Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഹെയർ ബോ ആണ് കേട്ടോ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നെറ്റ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ്, പോളൻസ്, അതേപോലെ സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ബോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നെറ്റ് ഫാബ്രിക് നമ്മൾ ഇതേപോലെ സ്ക്വയറിലും അതേപോലെ റൗണ്ടിലും ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ കോണാക്കിയിട്ട് മടക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് കോണാക്കിയിട്ട് മടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഒരു പെറ്റൽസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഒരുപാട് ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പീഡിലാക്കിയിട്ട് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ആറ് പെറ്റൽസ് നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നമ്മളൊരു ഫ്ലവർ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റൗണ്ടിൽ വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സെൻറ്ററിലൊന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിലും ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു പെറ്റൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആറ് പീസ് തന്നെയാണ് പിന്നെയും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ ഒരു ഫ്ലവറും കൂടെ നമ്മൾ ഈ റൗണ്ട് വെച്ചിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് തുന്നി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ഫ്ലവേഴ്സും കൂടെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് തുന്നിയെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോളൻസ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പോളൻസിൻ്റെ ഒരു ബൺസിൽ നമ്മൾ പന്ത്രണ്ട് ബൺസാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് ഒരു ബഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ കമ്പി ഭാഗങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ ഓരോ പോളനായിട്ടൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് നേരത്തെ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്ലവർ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലായിട്ടൊന്ന് തുന്നി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. തുന്നുക അല്ലെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുക ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നൂലിലൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലേക്കൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ ഒന്ന് തുന്നി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഈ ഫോം ഫ്ലവർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴെ ഭാഗത്ത് കമ്പി വരുന്ന ടൈപ്പ് ഫോം ഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഫ്ലവറാണ് കേട്ടോ നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. ഒന്ന് കുറച്ച് വലുതും ഒന്ന് അതിന് ചെറുതും, അങ്ങനെ രണ്ടെണ്ണമാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ബോലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാറ്റിൻ കവർ ചെയ്തിട്ടുള്ള ബോ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ താഴ്ഭാഗത്തുള്ള കമ്പി ഉണ്ടല്ലോ, ആ കമ്പി നമ്മൾ ഇതിലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്ലവർ നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ക്യാൻവാസും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ ഹെയർ ബോ മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സെയിം ഫ്ലവർ വെച്ചിട്ട് നമുക്ക് ടിക് ടാക്കിലും ചെയ്യാം, അതേപോലെ അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ചെയ്യാം കേട്ടോ.